വയനാടിന് നന്ദി അറിയിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ റോഡ് ഷോ. ആയിരക്കണക്കിന് ആളുകളാണ് റോഡ് ഷോയുടെ ഭാഗമായത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രിയങ്ക വയനാട്ടിലെത്തിയത്. പ്രിയങ്കയ്ക്കൊപ്പം രാഹുലും എത്തിയിരുന്നു. മുക്കത്തെ യോഗത്തിനു ശേഷം രാഹുൽ ഗാന്ധി ഡൽഹിയിലേക്ക് തിരിച്ചുപോയി. പ്രിയങ്ക ഇന്നും നാളെയുമായി മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്ത ശേഷം നാളെ വൈകിട്ട് ഡൽഹിയിലേക്ക് മടങ്ങും. വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് താൻ പാർലമെന്റിലുള്ളത്. താൻ ഉയർത്തുന്നത് വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും. നിങ്ങൾ എന്തു നൽകിയോ അതിന് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി പറയുന്നുവെന്നും പ്രിയങ്ക പ്രതികരിച്ചു. ബി ജെ പിയുടെ പെരുമാറ്റത്തിൽ യാതൊരു രാഷ്ട്രീയ മര്യാദയുമില്ല. തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലുള്ള അടിസ്ഥാനപരമായ വിശ്വാസം നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ് രാജ്യത്തുള്ളത്. നമ്മുടെ പോരാട്ടം രാജ്യത്തെ നിലനിർത്തുന്ന അടിസ്ഥാന മൂല്യങ്ങൾക്ക് വേണ്ടിയാണ്. വയനാട് മണ്ഡലത്തിലെ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിലറിയാം. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ താൻ പോരാടും. ജനങ്ങൾക്ക് ഏത് സമയത്തും അവരുടെ പ്രശ്നങ്ങളുമായി എന്റെ അടുത്ത് വരാം. എന്റെ വീടിന്റെയും ഓഫീസിന്റെയും വാതിൽ അവർക്കായി തുറന്നിരിക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് സഹായം ലഭിക്കാൻ അധികാരത്തിൽ വരുന്നതെല്ലാം ചെയ്യുമെന്നും പ്രിയങ്ക മണ്ഡല പര്യടനത്തിനിടെ വ്യക്തമാക്കി. ദുരന്തം നേരിട്ട ആളുകളുടെ ധൈര്യത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ദുരന്തബാധിതരെ സഹായിക്കാൻ നാട് മുഴുവൻ ഒരുമിച്ച് നിന്നത് രാജ്യം കണ്ടു പഠിക്കേണ്ടതാണ്. ദുരന്തത്തിന് ശേഷം വിനോദസഞ്ചാരികൾ പോലും വയനാട്ടിലേക്ക് വരാൻ മടിക്കുന്നു. നമുക്ക് അത് മാറ്റിയെടുക്കണമെന്നും പ്രിയങ്ക പറഞ്ഞു.